അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ളുഹാ നിസ്കാരം ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള, വലിയ ശ്രേഷ്ഠതയുള്ള, വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു നിസ്കാരമാണ്. അതുകൊണ്ട് തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂദർദ റളിയല്ലാഹു അൻഹു തുടങ്ങിയ സ്വഹാബിമാരോട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ളുഹാ നിസ്കാരം ഒഴിവാക്കരുതേ എന്ന് പ്രത്യേകം വസിയത്ത് ചെയ്തതായി കാണാൻ കഴിയും. കാരണം അതിന് മാത്രം വലിയ പ്രതിഫലം ളുഹാ നിസ്കാരത്തിന് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നിറവേറ്റപ്പെടാൻ ളുഹാ നിസ്കാരം വലിയൊരു കാരണമാണെന്ന് ഖുദ്സിയായ ഹദീസിലൂടെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ബഹുമാനപ്പെട്ട അബൂദർദ റളിയല്ലാഹു അൻഹു തൊട്ട് അബൂ ദർ റളിയല്ലാഹു അൻഹു തൊട്ടൊക്കെ ഉദ്ധരിക്കുന്നതായി കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇബ്ന ആദം, ഓ ആദം സന്തതി, ഇർകഅലി മിൻ അവ്വലിൻ നഹാരി അർബഅ റകഅത്തിൻ, നീ പകലിൻ്റെ ആദ്യ സമയത്ത് അഥവാ ദുഹാ സമയത്ത് എനിക്ക് വേണ്ടി 4 റക്അത്ത് ദുഹാ നിസ്കാരം നീ നിർവഹിച്ചാൽ, അതിനുവേണ്ടി നിന്റെ സമയം നീ മാറ്റിവെച്ചാൽ, അക്ഫിക ആഖിറഹു, നിന്റെ എല്ലാ ഉദ്ദേശങ്ങളും നിന്റെ എല്ലാ ആഗ്രഹങ്ങളും നിന്റെ എല്ലാ മുറാദുകളും ഞാൻ നിനക്ക് സാധിപ്പിച്ചു തരും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി ഖുദ്സിയായ ഹദീസിൽ കാണാം. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതായി ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്കൊക്കെ പരിചയമുള്ളൊരു ഹദീസാണ്. നമ്മുടെ ഓരോ കെണുപ്പുകൾക്കും ധർമ്മം നിർവഹിക്കാനുണ്ട്. ഞാൻ ചൊല്ലും തസ്ബീഹ് ധർമ്മമാണ്, തഹ്മീദ് ധർമ്മമാണ്, തഹ്ലീൽ ധർമ്മമാണ്, തക്ബീർ ധർമ്മമാണ്, നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും ധർമ്മമാണ്. എന്നാൽ ഇവകൾക്കെല്ലാം കൂടെ ഈ പറയപ്പെട്ട എല്ലാ പ്രതിഫലം വാങ്ങിക്കൂട്ടാൻ യുജ്സി മിൻ ദാലിക റകഅത്താനി യർകഉഹുമാ മിനൽ ളുഹാ, ളുഹാ നിസ്കാരം 2 റക്അത്ത് നിർവഹിച്ചാൽ ഈ പറയപ്പെട്ട പ്രതിഫലമെല്ലാം നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ കഴിയുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ ളുഹാ നിസ്കാര ശേഷം പ്രത്യേകമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയ ദിക്ർ മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ അദബുൽ മുഫ്രദിൽ ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്നതായി കാണാം. മഹദി പറഞ്ഞു, സല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലുഹാ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ളുഹാ നിസ്കാരം നിർവഹിച്ചു. സുമ്മ ഖാല, എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അല്ലാഹുമ്മ ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്നുള്ള ഇസ്തിഗ്ഫാർ, എന്നുള്ള പാപമോചനത്തേട്ടം അവിടുന്ന് പറഞ്ഞു. ഹത്താ ഖാലഹാ മിഅത മറ, 100 പ്രാവശ്യം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പറയപ്പെട്ട അല്ലാഹുമ്മ വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്ന് ആവർത്തിച്ച് പറഞ്ഞതായി ഹദീസിൽ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ളുഹാ നിസ്കാരം നിർവഹിക്കുക വഴി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരും. നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു തആല പരിഹാരം കാണിച്ചു തരും. അതോടൊപ്പം ഈ പറയപ്പെട്ട ഇസ്തിഗ്ഫാറും തൗബതോട്ടവും അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തേടിയതുപോലെ 100 പ്രാവശ്യം നമുക്കും തേടാൻ കഴിഞ്ഞാൽ വലിയ മഹത്തായ സ്ഥാനം, വലിയ പ്രതിഫലം നമുക്കും വാങ്ങിയെടുക്കാൻ കഴിയും. അർഹമുറാഹിമായ റബ്ബ് നമുക്കതിന് വലിയ തൗഫീഖും സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. നാം ചെയ്യുന്ന എല്ലാ അമാലുകളും അള്ളാഹു ഇഖ്ലാസോടുകൂടെ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ. അള്ളാഹു കബൂലാക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.